എം ടിയുടെ തൂലികയിൽ ജനിച്ച കുറച്ച് സിനിമാ കഥാപാത്രങ്ങളിലൂടെ ഒരു യാത്ര.
ഉണ്ണി ഉണ്ണി, ഈ ചോട്ടിലെ ഓട്ടയിൽ കൂടി ഒന്ന് നോക്കുണ്ണി, ഒരു കാര്യം പറയട്ടെ.
ഉണ്ണി, ഒന്ന് കതവ് തുറക്കുണ്ണി, കല്യാണക്കാരെ ഞാനും ഒന്ന് കാണട്ടെ. പൊന്നമ്മേ, പൊന്നമ്മേ, പൊന്നമ്മോ.
എന്താടാ പൊട്ട, പൊന്നമ്മ പൊന്നമ്മ എന്ന് വിളിക്കാൻ നിന്റെ അമ്മ കാർത്തിയാൻ തലയുടെ മടി വെച്ചല്ലേ എനിക്ക് പേരിട്ടിരിക്കുന്നത്. അയ്യടാ, അവന്റെ ഒരു ചിളി.
പൊന്നമ്മ.
എന്താടാ നീ നിന്റെ പാട്ടിന് പോ. അവന്റെ ഒരു ശൃംഗാരം.
പൊത്തി പൊത്തി കടയ്ക്കാടം കടന്നു കടന്നു.
എടാ, ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ചിന്റെ പല്ല് ഞാൻ തെറിപ്പിച്ചു കളയും.
വിജയകരമായി ഇത് നിർവഹിച്ചാൽ നിനക്ക് രാജാങ്കണത്തോട് തൊട്ട് തങ്കജാലകങ്ങളുള്ള ഒരു മാളിക ഞാൻ സമ്മാനിക്കും. പെൺകുതിരകളെ പൂട്ടിയ പുഷ്യരഥങ്ങൾ, നൂറ് ദാസിമാർ.
നിനക്ക് നല്ലത് വന്നാലേ ഈ വീടിന് രക്ഷയുണ്ടാവൂ. ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്, അതല്ലേ കുട്ടിയടത്തേക്ക് അറിയേണ്ടത്. ഞങ്ങൾ രണ്ടാളും വിവാഹം കഴിക്കും, വേറെ താമസിക്കും, മതിയോ? കുട്ടിയടത്തിന്റെ കൊഞ്ചിലും കുഴയിലും കണ്ട് ഇതുവരെ ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. എന്നിട്ട്
ചേച്ചി, മിനിച്ചേച്ചി ഇല്ലേ?
രാജിമോള് പേടിച്ചോ?
എന്തിനാ വന്നത്?
വല്യമ്മ ആളുകളെ കൊല്ലുവോ?
എവിടെയെങ്കിലും പോയി തൊലയട്ടെ, അവനായിട്ട് എന്തിനാ ബാക്കി വെക്കുന്നേ?
നീ എന്താ അന്തം വിട്ടു നിൽക്കണ? ഞാൻ ദേഹത്ത് തൊടുമ്പോ അമ്മയ്ക്ക് ഭയം തോന്നില്ലേ?
അപ്പോൾ ഭംഗിയുണ്ടെന്ന് തോന്നി.
ഉം. അതിനൊക്കെ ചില കണക്കുകളുണ്ട്.
കണക്കൊക്കെ ഒരു സൗകര്യത്തിനല്ലേ?
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം?
ആവശ്യത്തിലേറെ.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു. മാറ്റം ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മടിയിൽ അങ്കത്തളർച്ചൂടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടുഞ്ചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ.
മലയാള സിനിമയ്ക്ക്, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ എക്കാലവും ഓർത്തു വെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഹൃദയത്തിൽ ഇടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു യുഗപ്പൊലിമ മായുകയാണ്, എൻ്റെ ഹൃദയം ശൂന്യമാവുകയാണ്. മമ്മൂട്ടിയുടെ വാക്കുകൾ. കഥയുടെ ലോകത്തെ തനിച്ചാക്കിക്കൊണ്ട് എം ടി യാത്രയായി എന്നേക്കുമായി.
പ ദ സ സ രി രി സ ദ പ മ പ രി മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ സ രി.